ഒറ്റപ്പാലം നഗരസഭയിൽ ബിജെപി സ്ഥാനാർത്ഥിയുടെ പത്രികയിൽ വ്യാജ ഒപ്പ്. നിർദ്ദേശകന്റെ ഒപ്പാണ് വ്യാജമായിട്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒറ്റപ്പാലം പോലീസിനും പരാതി.
നഗരസഭയിലെ കിഴക്കേക്കാട് 12-ാം വാർഡ് ബിജെപി സ്ഥാനാർത്ഥി സമർപ്പിച്ച പത്രികയിലാണ് നിർദ്ദേശകന്റെ വ്യാജ ഒപ്പുള്ളത്. അതേ വാർഡിലെ വോട്ടറായ കരുവാരത്തൊടി വീട്ടിൽ മണികണ്ഠനെ നിർദ്ദേശകനായി കാണിച്ചാണ് ബിജെപി പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. ഇത് മണികണ്ഠന്റെ അറിവോടുകൂടിയല്ലെന്നും മണികണ്ഠൻ അത്തരമൊരു പത്രികയിൽ ഒപ്പിട്ടിട്ടില്ലെന്നും കാണിച്ചാണ് നാമനിർദ്ദേശ പത്രിക തള്ളണമെന്ന ആവശ്യവുമായി മണികണ്ഠൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഒറ്റപ്പാലം പോലീസിനെയും സമീപിച്ചിട്ടുള്ളത്.
ഞാൻ ആർക്കും ഒപ്പിട്ട് കൊടുത്തിട്ടില്ല, ഇതാക്കിയിട്ടില്ല. ബിജെപിക്കാർ എൻ്റെ പേരിൽ കള്ളൊപ്പിട്ടിട്ട് നിദർശനം കൊടുത്തിറക്കുകയാണ്. അതുകൊണ്ട് ഇത് പിൻവലിക്കണം.
സംഭവത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് സിപിഎം നേതാക്കളും പ്രതികരിച്ചു.
12-ാം വാർഡിൽ മത്സരിക്കുന്ന ബിജെപിയുടെ സ്ഥാനാർത്ഥിയുടെ നിർദ്ദേശകൻ കരുവാരത്തൊടി മണികണ്ഠൻ എന്നാണ് ആ പട്ടികയിലെ 25-ാം ക്രമനമ്പറിൽ ഉള്ള മണികണ്ഠൻ്റെ പേരാണ് കാണിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മണികണ്ഠൻ ഈ ഒപ്പിട്ടതോ നിർദ്ദേശം ചെയ്തതോ മണികണ്ഠൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ബിജെപിയുടെ പ്രവർത്തകർ വ്യാജ ഒപ്പിട്ട് പിന്നെ ആയിട്ടാണ് നമ്മുടെ നാമനിർദ്ദേശ പത്രിക കൊടുത്തിരിക്കുന്നത്. നിയമപരമായി അത് കോടതിയിൽ പോവാൻ മണികണ്ഠനും മണികണ്ഠൻ്റെ കൂടെ പാർട്ടിയും തയ്യാറായിരിക്കുകയാണ്. അവരുടെ നാമനിർദ്ദേശ പത്രിക തള്ളണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
UTV news, Palakkad.